നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ റോഡ് സുരക്ഷാ പദ്ധതി സുരക്ഷിത് മാർഗ് സംഘടിപ്പിച്ചു. പോപ്പുലർ മോട്ടോഴ്സ് കുറ്റുകാരൻ ഗ്രൂപ്പിന്റെയും എസ് സി എം എസ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോപ്പുലർ മോട്ടോഴ്സ് കുറ്റുകാരൻ ഗ്രൂപ്പിന്റെയും എസ് സി എം എസ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ പദ്ധതി സുരക്ഷിത് മാർഗിന്റെ ഉദ്ഘാടനം മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സാൻജോ വർഗീസ് നിർവഹിച്ചു.
ഭാവിയിൽ ഡ്രൈവേഴ്സ് ആകുമ്പോൾ നിങ്ങൾ ഇപ്പോഴേ റോഡ് സുരക്ഷാ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിപ്പോ പാരന്റ്സിനെയും ഈ സമൂഹത്തെയും കറക്റ്റ് ചെയ്യാനും ഭാവിയിൽ ഒരു നല്ല ഗതാഗത സംസ്കാരമുള്ള തലമുറ ഉയർന്നു വരുവാനും അത് ഒത്തിരി പ്രയോജനകരമാകുമെന്നുള്ള രീതിയിലാണ് ഈ പ്രോജക്റ്റ് ഇത്രയധികം ശ്ലാഘനീയമാകുന്നത്.
റോഡ് സുരക്ഷാ ഭാഗ്യചിഹ്നമായ പപ്പു സീബ്ര മുഖ്യ അതിഥിയെ സ്വീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിജി ജോൺസ് സ്വാഗതം ആശംസിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഗായത്രി ആർ നായർ അവതരിപ്പിച്ച റോഡ് സുരക്ഷാ സന്ദേശം ഉൾക്കൊള്ളുന്ന വ്യത്യസ്തമായ ഓട്ടം തുള്ളൽ പരിപാടിക്ക് മിഴിവേകി.
ഡ്രൈവിംഗ് എന്നത് കലയാണെങ്കിൽ ഡ്രൈവർമാര് കലാകാരന്മാർ. ഡ്രൈവിംഗ് എന്നത് കലയാണെങ്കിൽ ഡ്രൈവർമാര് കലാകാരന്മാർ. മനസ്സിൽ നന്മയും എളിമയുമുള്ളവരുണ്ടെങ്കിൽ മതി ഈ പണി ചെയ്യാൻ. മനസ്സിൽ നന്മയും എളിമയുമുള്ളവരുണ്ടെങ്കിൽ മതി ഈ പണി ചെയ്യാൻ. വാഹനം എങ്ങനെ ഓടുന്നെന്നൊരു ചെറിയൊരു ജ്ഞാനം മനസ്സിൽ വേണം.
പരിപാടിയെ വർണ്ണാഭമാക്കിക്കൊണ്ട് വ്യത്യസ്തമാർന്ന ഗാനവും നൃത്തച്ചുവടുകളുമായി ഹൈസ്കൂൾ വിഭാഗം കുട്ടികളും രംഗത്തെത്തി. അധ്യാപകരുടെ ഇരുചക്ര വാഹന റാലിയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമവശങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ബോധവൽക്കരണ ക്ലാസിന് സാൻജോ നേതൃത്വം നൽകി.
ബസ്സിൽ കയറുമ്പോൾ ബസ് നിർത്തിയിട്ട് മാത്രമേ കയറാൻ പാടുകയുള്ളൂ. ബസ് ബസ്സിൽ കയറുമ്പോൾ ക്യൂ പാലിക്കുക. ഇറങ്ങിയ ഉടനെ തന്നെ ബസ്സിൻ്റെ സമീപത്ത് നിന്നും മാറുക.
Trustee Binoy P V, vice principal Sindhu C, മുതിർന്ന അധ്യാപിക ബിനി ബി തുടങ്ങിയവർ പങ്കെടുത്തു.
കുട്ടികൾക്കൊരു കണ്ടിന്യൂസ് ആയിട്ട്, ഒരിക്കൽ വന്ന് പറഞ്ഞു അത് തീരാതെ ഒരു കണ്ടിന്യൂസ് പ്രോഗ്രാം ആയിട്ടൊരു പ്രൊജക്റ്റായിട്ട് അത് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു അവയർനെസ് കൊടുക്കണം. ഒരു കുഞ്ഞുങ്ങളല്ലേ, ഒന്ന് പറഞ്ഞാലൊന്നും അവരുടെ മനസ്സിലത് തങ്ങി നിൽക്കില്ല. അങ്ങനെ ഒരു മനസ്സിലൊരു ചിന്ത വന്നപ്പോഴാണ് ഈ എസ് സി എം എസും കൂട്ടുകാരും ഗ്രൂപ്പും കൂടെ കൂടി ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ നമ്മളതിൽ അവരെ റിക്വസ്റ്റ്, നമ്മുടെ റിക്വസ്റ്റ് കൊടുത്ത് അങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യുകയാണ്.
Team channel Muvattupuzha.